കൽവിന്റെ ഉള്ളിലുള്ള ആഗ്രഹങ്ങൾകരിച്ചു കൊടുക്കലേറബ അതല്ലാതെ മോശമായ രൂപത്തിലുള്ള ജീവിതമോ ഒരു ഒരു വീട് സന്തോഷമുള്ള മക്കളെ നീ ചിന്തിക്കൂ സഹോദരന്മാരെ ജൂത ക്രിസ്ത്യാനികളുടെ പിഴവ് യേശുവിനെ വിളിച്ചു പ്രാർത്ഥിക്കും പോലെ

സമുദായം ചാണിന് ചാണായും മുഴത്തിന് മുഴമായും ജൂത ക്രിസ്ത്യാനികളെ പിൻപറ്റുമെന്ന പ്രവാചകന്റെ ആ പ്രവചനമല്ലേ നാം ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കോടികൾ പീടങ്ങും സ്വലാത്താണ് ഇത് നാട്ടിൽ മുഴുവൻ പാട്ടാണ് കോണോ പാറ സ്വലാത്താണ് തങ്ങൾ നടത്തും സ്വലാത്താണ് കോടികൾ പീടങ്ങും സ്വലാത്താണ് ഇത് നാട്ടിൽ മുഴുവൻ പാട്ടാണ് കോണോ പാറ സ്വലാത്താണ് തങ്ങൾ നടത്തും സ്വലാത്താണ് കോടികൾ പെടുന്നും സ്വത്താണ് ഇത് നാട്ടിലെ മുഴുവൻ പാട്ടാണ് സമുദായത്തെ നേർമാർഗത്തിൽ നയിക്കാനുള്ള സ്വലാത്തല്ല ദീനറിയാത്തൊരു സാധുജനങ്ങളെ പറ്റിക്കുന്ന സ്വലാത്താണ് സമുദായത്തെ നേർമാർഗത്തിൽ നയിക്കാനുള്ള സ്വലാത്തല്ല ദീനറിയാത്തൊരു സാധുജ ാണ് പൗരോഹിത്യ ചൂഷണ മാർഗം തിരിച്ചറിയാത്തൊരു കൗമാണ് നിബി പഠിപ്പിച്ച സ്വലാത്തുകൾ ചൊല്ലാൻ പണ പിരികുന്തോക്ക് കോണോ പാറ സ്വലാത്താണ് തങ്ങൾ നടത്തും ും കോടികൾ പിടങ്ങും ഇത് നാട്ടിലെ മുഴുവൻ പാട്ടാണ് പ്രാർത്ഥന പഠിപ്പുകളോടാകാമെന്നോതുന്നു പൂജ കൈ ഖബർ ഇടം പടുത്തുയർത്തിയിടുന്നു പടുത്തുയർത്തിയിടുന്നു തേക്കൂത്ത് കൊടിക്കൂത്ത് നെച്ച കഴിച്ചിടുന്നു എന്തൊരു ഗതി കേട് വഴി വഴികേട് റബിനെ വിട്ടൊരു വഴിപാട്